നമസ്കാരം, Business Decode ഇലേക്ക് സ്വാഗതം. റിസർവ് ബാങ്ക് പലിശ നിരക്കിൽ മാറ്റം വരുത്തിക്കൊണ്ട് സ്വീകരിച്ച നടപടികളുടെ ഫലമായി പണപ്പെരുപ്പ നിരക്ക് കുറഞ്ഞു വരുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ തന്നെ പലിശ നിരക്കിൽ ഇളവ് വരുത്താൻ സാധിക്കും എന്നാണ് പൊതുവെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഡിസംബർ മാസത്തിലെ പണപ്പെരുപ്പത്തിൻ്റെ കണക്ക് വന്നിട്ടുണ്ട്. അത് അഞ്ച് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം എന്ന നിലയിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. നവംബർ മാസത്തിൽ ഇത് അഞ്ച് ദശാംശം അഞ്ച് ശതമാനം ആയിരുന്നു. ഒക്ടോബറിൽ നാല് ദശാംശം എട്ട് ഏഴ് ശതമാനവും ആയിരുന്നു. അതായത് ഡിസംബർ മാസത്തിൽ പണപ്പെരുപ്പത്തിൻ്റെ കാര്യത്തിൽ വലിയ ഒരു കുതിപ്പ് സംഭവിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും റിസർവ് ബാങ്ക് പ്രതീക്ഷിച്ചിരുന്നത് രണ്ട് മുതൽ ആറ് ശതമാനം വരെയുള്ള, അതായത് ആറ് ശതമാനം എന്ന സഹന പരിധിക്കകത്ത് തുടർച്ചയായ നടപടികൾ വഴിയായിട്ട് പണപ്പെരുപ്പ് നിരക്ക് കൊണ്ടുവരിക എന്നാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ഒരു നിരക്ക് നിരക്ക് എന്ന് പറയുന്നത് നാല് ശതമാനമാണ്. എന്നാൽ ആ നിരക്കിനെ മറികടന്നുകൊണ്ട് സഹനപരിധിയുടെ ഏതാണ്ട് അരികത്തേക്ക് അഞ്ച് ദശാംശം ആറ് ഒൻപത് ശതമാനം എന്ന നിലയിലേക്ക് ഡിസംബറിൽ പണപ്പെരുപ്പ് നിരക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വർഷം അടിസ്ഥാന പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തുന്നതിനുള്ള സാധ്യത കുറയുന്നു എന്ന് നമ്മൾ അനുമാനിക്കേണ്ടതുണ്ട്. അതായത് ചെറുകിട വായ്പകളുടെയും ഭവന വായ്പകളുടെയും വാഹന വായ്പകളുടെയും മറ്റെല്ലാ തരത്തിലുള്ള വായ്പകളുടെയും ചെലവ് ഉയർന്ന തലത്തിൽ തന്നെ തുടരും എന്ന് കരുതേണ്ടിയിരിക്കുന്ന സ്ഥിതിയാണ്. എന്തുകൊണ്ടാണ് ഈ ഡിസംബർ മാസത്തിൽ പണപ്പെരുപ്പം ഇത്ര ശക്തമായി കുതിക്കാൻ കാരണം? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭക്ഷ്യവിഭവങ്ങളുടെ പണപ്പെരുപ്പം ഒമ്പത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം എന്ന വലിയ ഒരു നിലവാരത്തിലേക്ക് ഉയർന്നു എന്നതാണ്. നവംബർ മാസത്തിൽ ഇത് എട്ട് ദശാംശം ഏഴ് പൂജ്യം ശതമാനമായിരുന്നു. ഒക്ടോബറിലാകട്ടെ ആറ് ദശാംശം അഞ്ച് ഒന്ന് ശതമാനവുമായിരുന്നു. അപ്പോൾ വലിയൊരു കുതിച്ചുചാട്ടം ഭക്ഷ്യ പണപ്പെരുപ്പത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഫുഡ് ഇൻഫ്ലേഷൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിലേറ്റവും ഈ ഇനത്തിനകത്ത് ഏറ്റവും രൂക്ഷമായൊരു വിലക്കയറ്റവും പണപ്പെരുപ്പവും കണ്ടത് പച്ചക്കറി വിഭവങ്ങളുടെ കാര്യത്തിലാണ്. അതിൻ്റെ വില പതിനേഴ് ദശാംശം ഏഴ് ശതമാനം എന്ന തോതിൽ ഉയരുകയുണ്ടായി. ഒപ്പം തന്നെ പയർ, പരിപ്പ് വർഗ്ഗങ്ങൾ, ധാന്യങ്ങളടക്കമുള്ള മിക്കവാറും എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും വില ഡിസംബർ മാസത്തിൽ കുതിച്ചു കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഇത് തീർച്ചയായിട്ടും വലിയൊരു അപകടകരമായൊരു സിറ്റുവേഷനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പലിശ നിരക്ക് ഉയർന്ന തട്ടിൽ തുടരുന്നതിനുള്ള എല്ലാ സാധ്യതയും ഇത് ഒരുക്കുകയാണ്. അതുകൊണ്ട് അടുത്ത വായ്പാ നയ അവലോകന ഘട്ടത്തിൽ ഒരുപക്ഷേ നിലവിലെ സ്ഥിതി ആറ് ദശാംശം അഞ്ച് ശതമാനം എന്ന റിപ്പോ നിരക്ക് തുടരാനുള്ള സാധ്യത ശക്തമാണ്. ഏതായാലും പലിശ നിരക്കിൽ ഇളവ് വരുത്തുന്നതിനുള്ള സാധ്യതകൾ സമീപകാലത്ത് വളരെ കുറവാണ് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾ ദേശീയ തലത്തിലെ ഈ കണക്കുകൾക്കൊപ്പം തന്നെ കേരളത്തിലെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. കേരളത്തിൽ ഈ ഏതാണ്ട് ഒക്ടോബർ മാസത്തെ അപേക്ഷിച്ച് ഒരു ശതമാനത്തോളം പണപ്പെരുപ്പ നിരക്ക് ദേശീയ തലത്തിൽ ഉയർന്നപ്പോൾ കേരളത്തിൽ അത് കുറയുന്ന ഒരു പ്രവണതയാണ് കാണിച്ചത്. കേരളത്തിൽ ഡിസംബർ മാസത്തിൽ നാല് ദശാംശം രണ്ട് എട്ട് ശതമാനം എന്ന തോതിലേക്ക് പണപ്പെരുപ്പ നിരക്ക് താഴ്ന്നിരിക്കുന്നു എന്നത് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. നവംബറിൽ ഇത് നാല് ദശാംശം എട്ട് പൂജ്യം ശതമാനം എന്ന നിരക്കിലായിരുന്നു. അതുകൊണ്ട് കേരളത്തിൻ്റെ കാര്യത്തിൽ വലിയ തോതിൽ ഒരു വിലക്കയറ്റം ഉണ്ടായിട്ടില്ല. അത് കുറയുന്നൊരു പ്രവണത ദേശീയ തലത്തിലെ പ്രകടനത്തിന് വിരുദ്ധമായിട്ട് ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ ഡൽഹിയും ജമ്മു കാശ്മീരും കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പണപ്പെരുപ്പത്തോത് രേഖപ്പെടുത്തിയിരിക്കുന്നതും കേരളത്തിലാണ്. ദേശീയ തലത്തിൽ സംസ്ഥാനങ്ങൾ എടുക്കുമ്പോൾ പണപ്പെരുപ്പത്തിൻ്റെ കാര്യത്തിൽ കേരളം ഏറ്റവും കുറഞ്ഞ തോതിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ദേശീയ തലത്തിൽ തീർച്ചയായിട്ടും വലിയ തോതിൽ പണപ്പെരുപ്പം കുതിച്ചുചാട്ടം നടത്തുമ്പോൾ കേരളം അക്കാര്യത്തിൽ നല്ല ഒരു താരതമ്യേന മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് നൽകുന്നൊരു പ്രത്യാഘാതം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ച് മാസത്തോടുകൂടി പലിശ നിരക്കിൽ ഇളവ് വരുത്താൻ സാധിക്കും എന്ന് പൊതുവെ കരുതിയിരുന്നു. പക്ഷേ അതുണ്ടാകുന്നതിനുള്ളൊരു സാധ്യത വിരളമായിരിക്കുന്നു. പണപ്പെരുപ്പം ഉയർന്ന തലത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് നിലവിലെ റിപ്പോ നിരക്കായ ആറ് ദശാംശം അഞ്ച് ശതമാനം എന്നത് മാറ്റമില്ലാതെ തുടരുന്നതിനാണ് സാധ്യത. ഒരുപക്ഷെ ഇനിയും പണപ്പെരുപ്പം ആറ് ശതമാനം എന്ന സഹനപരിധിയുടെ തോത് കടന്നുപോയാൽ റിസർവ് ബാങ്കിന് തീർച്ചയായിട്ടും റിപ്പോ നിരക്ക് വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ പലിശഭാരം വീണ്ടും കൂടും. ഇപ്പോൾ തന്നെ അമിതമായ പലിശഭാരം കൊണ്ട് പല മേഖലകളും വ്യവസായ വാണിജ്യ മേഖലകളെല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ട് ഏറിയ ഒരു സാഹചര്യം ആണ്. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ പലിശ നിരക്കുകൾ കൂടി ഉയരുന്നത് തീർച്ചയായിട്ടും ദുർവഹമായ ഒരു സിറ്റുവേഷനിലേക്ക് രാജ്യത്തെ നയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.